ഇന്നലെ നമ്മള് മാറാനാത്ത പാസ്റ്ററിന്റെ ആ ഒരു ക്ലബ്ബിൽ ഞാൻ പോയായിരുന്നു. അപ്പം അവിടെ ഈ ആരാധനയെ കുറിച്ചുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ മാത്തുക്കുട്ടി ബ്രദർ ആവും ഉണ്ടായിരുന്നു. ആ, അപ്പൊ ആ മാറാന
എന്നാ ഭാഷ മാറാണത്തോ?
മാറാനാത്ത പാസ്റ്റർ നമ്മുടെ മാത്തുക്കുട്ടി ബ്രദറും ആ ഒരു ക്ലബ്ബിൽ ഞാൻ പോയി.
ഓ, ഓക്കെ, എനിക്കറിയത്തില്ല. ആ, പറഞ്ഞു.
അപ്പൊ ഈ ആരാധനയെ കുറിച്ചാണ് അവിടെ ഒരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരുന്നത്. അപ്പം മാത്തു ഈ മാത്തുക്കുട്ടി ബ്രദർ ചോദിക്കുന്നുണ്ട്, നമ്മ ഈ ആരാധന എങ്ങനെ വന്നതാണ്, അതിനെക്കുറിച്ച്.
ഉം.
ഈ ബന്ധക്കുസ്തുകൾ ഇപ്പൊ ഇപ്പൊ ഉള്ള ആരാധന അതെങ്ങനെ വന്നതാ? സ്ലീഹന്മാരോ പിതാക്കന്മാരോ ആരാധിച്ചിട്ടല്ലല്ലോ ആരാധന. അത് ഇവിടുന്ന് അത് ഇവ- അത് ഇവരെവിടുന്ന് കൊണ്ടുവന്ന് എങ്ങനെ അത് കിട്ടി? അതിന്റെ ഒരു ചരിത്രം എങ്ങനെയാ? പക്ഷേ ഈ ഇവരിപ്പം നടത്തുന്ന ഈ കൈകൊട്ടിപ്പാട്ടും ഈ ഡ്രമ്മടിയും നമ്മുടെ പുതിയ നിയമസഭയിൽ ഇങ്ങനെ ഒരു സംഭവമേ ഇല്ലായിരുന്നല്ലോ നമ്മുടെ വിശ്വാസം അനുസരിച്ച്.
ആ,
അത് ഇവർക്ക് എങ്ങനെ കിട്ടി?
ഇല്ല, അതെ, അത് ഈ ആഫ്രി ആഫ്രിക്കൻ ആൻസെസ്ട്രൽ വർഷിപ്പാണ്.
ആ, പറഞ്ഞു.
ഈ ആഫ്രിക്കൻ ആൻസെസ്ട്രൽ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഈ നമുക്ക് ഇവ നിങ്ങളോട് ഇപ്പൊ പെട്ടെന്ന് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്ന എന്താ? നിങ്ങളുടെ നാട്ടിലെ പള്ളിയിലെ പെരുന്നാൾ എന്താണോ അതാ നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. ഇപ്പൊ എന്നോട് പെരുന്നാൾ എന്ന് പറയുമ്പം എന്റെ വീട് മണ്ടാണ്. അപ്പൊ മണ്ടാട് പുതുപ്പള്ളി ആ ഭാഗത്തെ പള്ളി പെരുന്നാളൊക്കെയാണ് ഞാൻ കാണുന്നത്. ഇപ്പം വടക്കൻ പ്രദേശത്തൊക്കെയുള്ളതാണ് പിണ്ടി പെരുന്നാള്. അപ്പൊ ഈ വാഴപ്പിണ്ടി ലൈറ്റ് എത്തിച്ചു വെക്കുക, അങ്ങനത്തെയൊക്കെ അവരുടെ മനസ്സിൽ. നമ്മൾ ഏത് കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിലാണോ അതാണ് നമ്മുടെ മനസ്സിലോട്ട് വരുന്നത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ നമ്മൾ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ പ്രാർത്ഥിച്ചോ അതാണ്. ഇപ്പൊ നമ്മൾ കേരളത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്ന സമയത്ത് ഒരു ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുക, ചമ്രം പിടഞ്ഞതിന് മുമ്പ് ഇരിക്കുക, തൊഴുത് പിടിക്കുക, പ്രാർത്ഥിക്കുക, ഇതായിരിക്കും മനസ്സിൽ വരുന്നത്. അപ്പൊ ക്രിസ്ത്യാനിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോൾ അവൻ ബൈബിൾ എടുത്ത് വായിക്കുകയാണ്. ആരാധന, പ്രാർത്ഥന, ഈ വാക്കുകൾ വായിക്കുമ്പോൾ വില്യം സൈമൂർ എന്ന് പറഞ്ഞൊരു കറുത്ത വർഗ്ഗക്കാരനാണ് ഈ പെന്തക്കോസ് തുടങ്ങുന്നത്. അദ്ദേഹം വസൂരി രോഗബാധിതനായിരുന്നു. അതേ തുടർന്ന് വലത് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ഒരു കണ്ണ്, ഒറ്റ കണ്ണിന്റെ കാഴ്ച ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി ഈ ടെക്സാസ് ഹൂസ്റ്റണിൽ വന്ന് അങ്ങേർക്ക് ഈ അന്യഭാഷ കിട്ടി. അത് കഴിഞ്ഞ് അങ്ങേര് കാലിഫോർണിയയിലെ അസൂസ സ്ട്രീറ്റിൽ പെന്തക്കോസ് തുടങ്ങുകയാണ്. പെന്തക്കോസ് തുടങ്ങുമ്പോൾ അദ്ദേഹം ആരാധന, പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പം അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് അതാണ്, ആഫ്രിക്കൻ ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പൊ ആഫ്രിക്കയിലെ തനത് ഗോത്ര വിഭാഗങ്ങൾ ആരാധിച്ചിരുന്ന രീതികളാണ് അദ്ദേഹത്തിന് ഈ ആരാധന എന്ന് പറയുമ്പോൾ വരുന്നത്. പിന്നെ അതിനെ റീബ്രാൻഡ് ചെയ്ത് ഈ ക്രിസ്ത്യനൈസ് ചെയ്ത് ഇറക്കുക, ബ്രാൻഡ് ചെയ്യുകയാണ്. അപ്പം അതേ കാര്യം ഇപ്പം ഏർലി സെഞ്ചുറിയിലെ ക്രിസ്ത്യാനികള് എല്ലാ യഹൂദന്മാരായിരുന്നു. അപ്പൊ അവര് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നപ്പം അവരുടെ പ്രാർത്ഥന, ആരാധന സിനഗോഗ് വർഷിപ്പിന്റെ ഒരു ശൈ- സിനഗോഗിന്റെ രൂപത്തിൽ പള്ളികൾ ഉണ്ടാക്കി. അതുകൊണ്ടാണ് ഇന്ന് ഓർത്തഡോക്സ് പള്ളികൾക്ക് യഹൂദ സിനഗോഗുകളായിട്ട് രൂപസാദൃശ്യമുള്ളത്. അപ്പൊ ആ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് യഹൂദന്മാർ പ്രാർത്ഥിക്കുന്ന പോലെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇന്നും സുറിയാനി സഭ കുർബാനക്കൊക്കെ നിന്നുകൊണ്ട് അവർ കുർബാന ചൊല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, കുമ്പിടുന്നു. ഇതെല്ലാം ആ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട്. പക്ഷെ പെന്തക്കോസ്തിന് കിട്ടിയ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് വില്യം സൈമൂറിന്റെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടാണ്. വില്യം സൈമൂറിന്റെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൽ ആഫ്രിക്കൻ ആൻസെസ്ട്രൽ വർഷിപ്പ് ആണ് അവർക്കുള്ളത്. ഓ, ഹൊയ് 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 തുമ്പാ തുമ്പാ ചും ചുംബാ ഊ, who, സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ? അപ്പൊ താളാത്മകമാണ്, കൂടുതൽ റിതമിക്കാണ് ഡ്രം അടിക്കുക, ഡിങ് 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 ഡിങ്. അപ്പൊ അങ്ങനെ ആത്മാക്കളെ ആവാഹിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ അവർ ഡ്രം അടിക്കുന്നു, കൈയടിക്കുന്നു, ശരീരം ചലിപ്പിക്കുന്നു, ഹോയ് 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 ഹോയ്, അങ്ങനെ അവർ നിതംബങ്ങൾ ചലിപ്പിക്കുന്നു, നൃത്തങ്ങൾ ആ- ആവിഷ്കരിക്കുന്നു. അങ്ങനെ അപ്പൊ ആ ഒരു ഇത് വന്നു. അങ്ങനെയാണ് പെന്തക്കോസ്തുകാർക്ക് ഈ ആരാധന വന്നത്. മനസ്സിലായോ? It is from African ancestral worship.
അപ്പൊ ഈ ആരാധന നമ്മുടെ പുതിയ നിയമസഭയുടെ ആ, സ്ത്രീഹന്മാരോ പിതാക്കന്മാരോ ആരാധിച്ചിട്ടില്ലാത്ത ഒരു ആരാധനയാണ് ഇവർ ഈ കൊണ്ടു നടക്കുന്നത്. എന്നിട്ട് നമ്മുടെ ആരാധന കുറ്റവും പറയും, സാത്താനിക ആരാധനയാണെന്ന് പറഞ്ഞു.
ആ ഒരു ബന്ധം. ആ ഇവരുടെ എല്ലാം കൂടെ ഒരു നൂറ്റി ഇരുപത് വർഷത്തെ പഴക്കേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ആറിലോ ആറോട് കൂടിയാണിത് വരുന്നത്. അപ്പൊ ഒരു നൂറ്റി ഇരുപത് വർഷം അല്ലെ നൂറ്റി പതിനേഴ് നൂറ്റി പതിനെട്ട് വർഷത്തൊക്കെ പഴക്കേ ഉള്ളൂ.
ഓക്കെ, thanks പാസ്റ്ററെ. ആ ആ കാര്യം വ്യക്തമായി. Thank you.
അല്ല, ഇന്ന് ഷിജിമോൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴെല്ലാം യേശുവിനെ അപ്പച്ച അപ്പച്ച എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ അപ്പ മകൻ, നമ്മളെല്ലാം മക്കളാണെന്ന്, യേശുവിന്റെ മക്കളാണെന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്നത് നിങ്ങളുടെ ഒരു സ്ഥിരമായിട്ട്.
കൊടും ദുരുപദേശമാണ് എന്റെ പൊന്നു സഹോദരൻ.
ആ ആ
യേശുവിനെ ഒരിക്കലും അപ്പാന്ന് വിളിക്കരുത്. യേശു നമ്മുടെ ജ്യേഷ്ഠനാണ്. അപ്പം സഹോദരനാണ്, ജ്യേഷ്ഠ സഹോദരനാണ്, elder brother.
സഹോദരൻ.
Jesus is our elder brother. അതാണ് ജീസസുമായിട്ട് നമ്മുടെ റിലേഷൻ. അല്ലാതെ യേശുവിനെ അപ്പ, യേശു അപ്പാ, യേശു അപ്പച്ചാ എന്നൊക്കെ ചെല്ലിങ്ങനെ അതൊക്കെ തെറ്റ്. അങ്ങനെയൊന്നും വിളിക്കരുത്.
അത് ഈ നമ്മുടെ ഇടയിൽ ഈ പിള്ളേരെ, കൊച്ചു പിള്ളേരെ പറയുക യേശുപ്പച്ച യേശു
ഉം ഉം. യേശു അപ്പച്ച യേശു അപ്പച്ചാന്ന് വിളിക്കുന്നത് മഹാ തോന്നിവാസ, അറിയോ?
പിള്ളേരെ.
ഇപ്പൊ നമ്മുടെ വീട്ടില് ഈ ചേട്ടനെ അനിയൻ കൊച്ചിനെ കൊണ്ട് ചേട്ടനെ അപ്പച്ചാന്ന് വിളിപ്പിച്ച അതിന്റെ അർത്ഥം എന്നാ? പൂരെ തെറിയല്ലേ ഇത്?
കറക്റ്റ്.
ചേട്ടനെ കാണിച്ച് അനിയനോട് അമ്മ പറയും, മോനെ ഇതാ നിന്റെ അപ്പച്ചെന്ന് പറഞ്ഞ എന്താ അതിന്റെ അർത്ഥം? ഇത്ര വിവരമില്ലാത്തൊരു ഈ പെന്തക്കോസുകാരൻ നിങ്ങളങ്ങ് മനസ്സിലാക്കിയാൽ മതി.
പെന്തക്കോസ്തുകാരെ കോപ്പി ചെയ്താ നമ്മുടെ ആൾക്കാരത് പറയുന്നത്.
ആ അതെ, യേശു അപ്പച്ചൻ
അത് ഈ നമ്മുടെ പിള്ളേരെ കൂടെ പറയും, കൊച്ചു പിള്ളേരെ കൊണ്ട്.
ആണെന്നേ. വിവരമില്ലെങ്കിൽ പിന്നെ എന്നാ ചെയ്യാനാ? നമുക്ക് മാമോയിസ മുക്കുമ്പം സുറിയാനി സഭ മാമോയിസ മുക്കും, കത്തോലിക്കലും അങ്ങനെ തന്നെ കേട്ടോ. സുറിയാനി സഭ മാമോയിസ കൊടുക്കുമ്പോൾ പറയുന്നത്, ഞാൻ നിന്നെ മശിഹായുടെ സഹോദരനായി മാമോയിസ നൽകുന്നു. ഞാൻ നിനക്ക് മശിഹായുടെ സഹോദരനായി നിനക്ക് മാമോയിസ, മശിഹായുടെ സഹോദരനാക്കുകയാണ് മാമോയിസായി ചെയ്യുന്നതാണ്. വ്യക്തമായിട്ട് പറയുകയാണ്. ആ അത്രയും കൃത്യതയൊന്നും ബന്ധക്കോസിലില്ല. ചുമ്മാ വെള്ളത്തിൽ മുക്കി വിടുക. ഇത് എന്താണിത്? മശിഹായുടെ സഹോദരനാകുക. മാമോയിസയ്ക്കൊക്കെ പോയി നിൽക്കണം. അല്ല അന്നേരം മുറ്റത്ത് ബീഡി വലിച്ചു നിന്നിട്ട് പാലപ്പം കോഴിയിറച്ചും കഴിച്ച് വീട്ടിൽ പോകല്ലേ. അത് തീർന്നിട്ട് തന്നെ പറയുന്നത് കേൾക്കണം.